അപ്പോഴേ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വേപ്പ് ഇതാട്ടോ. ഇത് തള്ളല്ല. എത്ര ദിവസമായിട്ട്? ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം അല്ലേ?
പതിനഞ്ച് ദിവസം.
പതിനഞ്ച് ദിവസമാണ് മാക്സിമം. അതിന് ശേഷം ഉണ്ടായതാണ് ഇത്. ഈ പുതിയ സാധനങ്ങൾ കണ്ടോ? ഈ ഒരു പച്ച തളിർത്ത് ഇങ്ങനെ നിൽക്കുന്ന സാധനം കണ്ടോ? അത് ഇതേപോലത്തെ
എന്തീ കാട്ടണ്?
ഇതെന്താ കാട്ടുന്നോ? ഇത് ഒരു വളടല ചടങ്ങാണ്. അഥവാ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു മൂച്ചയാണിത്. ഇതുണ്ട്, ഏകദേശം വെച്ചിട്ടൊരു മൂന്ന് വർഷമായിട്ടുണ്ടാവും. രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്ന പറഞ്ഞിട്ടാണ് നമ്മൾ ഇത് സാധനം സെറ്റാക്കിയത്. മൂന്ന് കൊല്ലമായിട്ടും ഇയാൾക്ക് യാതൊരു ലെവലും ഇല്ല. അപ്പോൾ ഫേസ്ബുക്കിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള സംഭവമാണ് ഈ സാധനത്തിന് വളയിട്ടാൽ പെട്ടെന്ന് കായ്ച്ചുത്തരേ. ഇത് മാത്രമല്ല, നേരെ അപ്പുറത്തുണ്ട്, അതൊന്ന് കാണിച്ചു കൊടുത്താൽ അതൊന്നുണ്ട്. അതിൻ്റെ അതേപോലെ തന്നെ അവിടെയും ഒരു മൂച്ചുണ്ട്. ഈ മൂന്ന് സാധനത്തിന് ഞങ്ങളവിടെ മൂച്ചി മൂച്ചി എന്നാട്ടോ പറയാ. പലയിടത്തും പല വർത്താനാണ്. ഞങ്ങൾ മണ്ണാർക്കാട്ടുകാർ പറയാം മൂച്ചി എന്നാണ് പറയാ. അപ്പോൾ ഇതിനെന്ത് ചെയ്യാണ്, ചെറിയ ലെവലിലൊരു വളമിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ള കാത്തിരിക്കുന്ന ഏകദേശം ഒരു കൊല്ലം കഴിയും, അടുത്ത സീസൺ വരും. അതിൻ്റെ മുമ്പ് ഏകദേശം പത്ത് ദിവസം കൊണ്ട് റിസൾട്ട് വന്നൊരു സാധനമുണ്ട്. അപ്പോൾ ഇത് പല ആളുകളും ഇതിൻ്റെ ഇങ്ങനെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വരുന്ന പല ആളുകളും പറയും ഇത് തള്ളാണ്, മറ്റേതാണ്, മറിച്ചാണെന്നൊക്കെ. ഇതിന് മുമ്പ് ഏകദേശം ഒരു വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, തെങ്ങ് കായ്ക്കാൻ എന്ത് ചെയ്യും ഒലക്കേണ്ട് കുത്തും എന്ന് പറഞ്ഞിട്ട്. അതൊരു പഴയ കാലത്തൊരു വിശ്വാസമാണ്, പേടിപ്പിച്ചിട്ട് എന്ത് ചെയ്യുക കായ്പ്പിക്കുക എന്നുള്ളത്. അത് ഞാൻ അന്ന് കാണിച്ചു തന്നിരുന്നു. അതേപോലെ തന്നെ ഒരു പത്ത് ദിവസം കൊണ്ട് നന്നായിട്ട് എന്താ പറയുക കിളിർത്ത് വന്ന ഒരു വേപ്പിൻ്റെ ഉണ്ട് എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ. അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്നും തള്ളല്ല, പഴയ കാലത്തെ ആളുകൾ ചെയ്തതൊക്കെ ഒരു ഒരു ട്രിക്കാണ്. അപ്പോൾ എന്തായാലും ഇതിനൊരു വളരട്ടെ. ഇതിൻ്റെ റിസൾട്ട് ഞാൻ കുറേ കഴിഞ്ഞിട്ട്, അതായത് മാവ് പൂത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കായ്ച്ചു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. നേരെ മറിച്ച് മറ്റേ സാധനം ഉണ്ടല്ലോ, ഏത് വേപ്പിൻ്റെ ഇല, അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മൾ ആദ്യം ഇങ്ങനെ നന്നായിട്ട് അടിയിക്ക് കൊള്ളിച്ചെറുത് കേട്ടോ, പേടിപ്പിച്ച് വിട്ടാൽ മതി. ജസ്റ്റ് ഒരു ലൈൻ ഇടുക. ഓക്കെ, അത് റൗണ്ടായിട്ട് ഇടുക. അതിന് ശേഷം ചെറിയ ലെവലിൽ ഇങ്ങനെ തൊലി അടിയിക്ക് നല്ല തട്ടരുത്. ജസ്റ്റ് എന്ത് ചെയ്യുക, മാവൊന്ന് പേടിച്ച് കഴിഞ്ഞാൽ മതി. ഓക്കെ, അപ്പം എന്ത് ചെയ്യും, മാവ് വിചാരിച്ച് ഇന്നെ കൊല്ലാൻ പോണേന്ന് പറഞ്ഞ് പേടിച്ചിട്ട് കായ്ക്കുന്നില്ലാണ് ഇതിൻ്റെ ഒരു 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 പഴയകാല ആളുകൾ പറയുക. അങ്ങനെയാണ്. പൂർണ്ണമായിട്ട് ഇത് കഴിഞ്ഞാൽ ഉണങ്ങിപ്പോട്ടോ, അതും ശ്രദ്ധിക്കണം. ഓക്കെ, ഇതേപോലെ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഒരു ചൊറുക്കുമാണ് കാണാനേ, ഒരു ഒരു വള്ളിക്കെട്ട് ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുമ്പോഴേ അതൊരു സംഭവമാണ്. കണ്ടോ, ഇതേപോലെ റൗണ്ടായിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക കേട്ടോ. അടിയിക്ക് തട്ടിയിട്ടുമില്ല. ഏത് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഉണങ്ങിയാലോ. ഉണങ്ങിയിട്ട് ഇന്നെ പറയരുത് കേട്ടോ, ഞാൻ വൃത്തിക്ക് വൃത്തിക്കാണ് ചെയ്യണത്. ഇതിൻ്റെ റിസൾട്ട് എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, കണ്ടോ, നല്ല ഭംഗിയായിട്ട് കാണില്ലേ.
ഓക്കെ, എന്തൊക്കെ മറ്റു സാധനങ്ങളൊക്കെ ഉണ്ട്, പുളിയറുമ്പൊക്കെ പോകുന്നുണ്ട്. ഇനി ഇത് ലാസ്റ്റ് ഇത് ഇവിടേക്ക് ഇങ്ങനെ മുട്ടിച്ചു കൊടുക്കും വേണം കേട്ടോ. അതേപോലെ റൗണ്ടായിട്ട് കറക്റ്റായിട്ട് വളമിടാറുമ്പോൾ അങ്ങനെയല്ല, എല്ലാ ഏരിയയിലും എന്ത് ചെയ്യണം, ടച്ച് ചെയ്യണം. അതാണല്ലോ സിസ്റ്റം. പുട പുളിയറുമ്പ് അവിടെ നിന്ന്. അപ്പോൾ ഇതൊന്ന് റൗണ്ട് ആക്കട്ടെ. അതേപോലെ തന്നെ അവിടെ ഒരു പിന്നെ മാവുണ്ട്, അതും ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇതേ ഓക്കെ, ഒന്ന് ഒന്നിന് വളട്ടിട്ടുണ്ട്. വള വലിയ മരങ്ങൾക്ക് വള എന്ന് പറയും, എല്ലാത്തിനും മോതിരം എന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോണത് വേപ്പിൻ്റെ മരത്തിനിട്ടതാണ്, അത് മോതിരമാണ്. കാരണം വേപ്പ് അതിന് മാത്രം വലിയ വളം വലിപ്പം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഓക്കെ, ഫസ്റ്റ് ഒന്ന് നമ്മളെ കണ്ടു, രണ്ട് ഇവിടെ കണ്ടു, ഇതൊക്കെ റൗണ്ടാക്കി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ മൂന്ന്, ഈ മൂന്ന് മാവിന് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ വളട്ടിട്ടുണ്ട്. ഇതിൻ്റെ റിസൾട്ട് വരാൻ ഏകദേശം ഒരു കൊല്ലവും അടുത്ത സീസണൊക്കെ ആവും. എന്നാലും ഒരു പത്ത് ദിവസം മുമ്പ് മോതിരട്ട ഒരു വേപ്പിൻ്റെ നമ്മൾ കാണാൻ പോകട്ടോ. ഇനി അതിൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലാണ്, ഇവിടെ അല്ല. അതുകൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ആരെങ്കിലുമൊക്കെ പിന്നെ കായ്ക്കാൻ മടിയുള്ള പിന്നെ എന്താ പറയുക മാവോ അല്ലെങ്കിൽ തേങ്ങയോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ വേപ്പിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ട്രിക്ക് ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. അതിൻ്റെ ഫലം കൂടെ കാണിച്ചു തരാം അവസാനം. ഓക്കെ, അപ്പോഴേ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വേപ്പ് ഇതാട്ടോ. ഇത് തള്ളല്ല. എത്ര ദിവസമായിട്ട്? ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം അല്ലേ?
പതിനഞ്ച് ദിവസം
പതിനഞ്ച് ദിവസമാണ് മാക്സിമം. അതിന് ശേഷം ഉണ്ടായതാണ് ഇത്. ഈ പുതിയ സാധനങ്ങൾ കണ്ടോ, ഈ ഒരു പച്ച തളിർത്ത് ഇങ്ങനെ നിൽക്കുന്ന സാധനം കണ്ടോ? അത് ഇതേപോലത്തെ വള അല്ലെങ്കിൽ മോതിരം പോലത്തെ സംഭവങ്ങൾ ആഭരണങ്ങൾ അണിഞ്ഞതിന് ശേഷമാണ് ഇട്ടിട്ടുള്ളത്. നോക്കിയേ, ഇതാണ്ടോ, ഇതൊരു പത്ത് പതിനഞ്ച് ദിവസത്തെ പഴക്കം തന്നെ ഈ ഒരു സാധനത്തിനുണ്ടാവും. അതിന് ശേഷം താഴേക്ക് മൊത്തത്തിൽ തളിർത്ത് വന്ന സാധനമാണിത്. ഇന്നലെ ഇവൻ ചെയ്തത് ഈ മഹാനെ വേണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ദാ ഈ ഈ മഹാനാണ് ഈ മഹാൻ. ഈ മഹാൻ ഇട്ട് കൊടുത്ത സംഭവങ്ങളാണ്. അവിടെ ഒരു പിന്നെ സെല്ലോ ടാപ്പൊക്കെ വെച്ചിട്ട് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ എന്ത് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ. ഇനി അതിന് ശേഷം താഴേക്ക് മൊത്തത്തിൽ തളിർത്ത് വരും. അതേപോലെ തന്നെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഒരു എന്താ പറയുക, പഴയ ആളുകൾ ഉണ്ടാക്കിയെടുത്ത ഒരു തള്ളല്ല, ഇത് സത്യത്തിൽ വാസ്തവമായ സംഭവം തന്നെയാണ്. പഴയ കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തെങ്ങിന് എന്ത് ചെയ്യും, ഒലക്ക കൊണ്ട് കുത്തും, അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഇതിൽ. ഇതൊരു പതിനഞ്ച് ദിവസം മാക്സിമം പതിനഞ്ച് ദിവസങ്ങൾ കൂട്ടിക്കോളി. ഇതാ ഈ ഒരു വെട്ടുക കണ്ടാൽ അറിയും അത്രയൊക്കെ തന്നെ ഇതിന് പഴക്കമുണ്ടാവുള്ളൂ. ഇതിന് മുമ്പ് ഒരുപാട് വെട്ടിയിട്ടുണ്ട് ഇതിന്. അവിടെ ഇവിടെ ഒരു വളട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ താഴത്തുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ്. ഒരു പതിനഞ്ച് ദിവസം കൊണ്ടുണ്ടായിട്ടുള്ള ഒരു ഒരു പുരോഗമനമാണ് ഈ ഒരു കാണുന്നത് വേപ്പ്. അപ്പോൾ അതേപോലെ നിങ്ങളിവിടെ ഇങ്ങനെ മടിച്ച് പിന്നെ കായ്ക്കാനും അതേപോലെ തന്നെ എന്താ പറയുക ഫലങ്ങൾ വരാതൊക്കെ ആകുമ്പോൾ, മറ്റേത് ഞാൻ കാണിച്ചത് മാവാണ്, മൂച്ചിയാണ്. അത് വർഷങ്ങളോളം എടുക്കും, ഒരു വർഷം എന്തായാലും എടുക്കും, അടുത്ത സീസണിൽ പ്രതീക്ഷിച്ചാൽ മതി. ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ കറക്റ്റായിട്ടൊരു പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് എന്ത് ചെയ്യും, റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇല്ലടാ കിട്ടുന്നു ഇവനാണ് പറഞ്ഞത്.
കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
ഈ മോന്തിനെ നോക്കി വെച്ചോളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഓനെ നിങ്ങൾക്ക് തെറി പറയാം. അപ്പോൾ ഇത് പതിനഞ്ച് ദിവസത്തിന് ശേഷമുണ്ടായ പുരോഗതിയാണ് ഈ കാണുന്നത്.
കാരണം ഈ മോതിരട്ടേന്റെ താഴത്തേക്കാണ് ഫുള്ള് വന്നിട്ടുള്ളത്.
ഇതിന് മോതിരം എന്നാ പറയാല്ലേ, ഞാൻ വളാന്ന് പറയണേ.
ആ ആ ആ ഇതിന്റെ മേലക്കില്ല.
വലുതാ വലു മൂച്ചിക്കും വളാന്നല്ലേ പറയണ്ടേ?
ഇനിയിപ്പോ ആ കട്ട് ചെയ്തില്ലേ, ആ കട്ടിന്റെ ഇവിടുന്ന് അതുവരെ ഉള്ളത് കിട്ടും.
ആ, ഇനി ആ കട്ട് ചെയ്തതിന് ശേഷം താഴേക്കൊക്കെ വരും. അതാ ഇവിടെ വന്ന് തുടങ്ങിട്ടോ. അതാ സംഭവം സത്യസന്ധമായ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു വരുന്നത് കണ്ടോ.
ആ ആ, അതാ അതില് ഇതില് ചെയ്തിട്ടുണ്ട്, ഇതാ ഇവിടെ ചെയ്തിട്ടുണ്ട്.
ആ, അപ്പൊ എന്തായാലും ഇത് രണ്ട് ദിവസം കൊണ്ടൊക്കെയാണ് ഇത് സംഭവിച്ചു പോണത്. അപ്പൊ എന്തായാലും ഓക്കെ. അപ്പൊ ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ ആരെങ്കിലും അനുഭവം കൊണ്ട് താഴെ നിങ്ങൾ കമന്റ് ചെയ്യും. ഈ പറ്റൂല എന്നുണ്ടെങ്കിൽ രണ്ട് തെറിയാലും പറഞ്ഞു പോയിക്കോളി. അപ്പോൾ ഓക്കെ, ബൈ.